ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ വീണ്ടും വചന കേൾവിയിലേക്ക് നമ്മൾ വരികയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കൊളോസോസ് ലേഖനത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 20 മുതലുള്ള ഈ വചന കേൾവി മിസ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഷാലോം TV-യിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടെ നിങ്ങൾ ഇൻ്റർനെറ്റിൽ പോയി ഇത് സെർച്ച് ചെയ്യണം. Sajith Joseph ഒഫീഷ്യലിലോ ഗ്രേസ് കമ്മ്യൂണിറ്റി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിലോ നിങ്ങൾ പോയി ഇത് സെർച്ച് ചെയ്ത് വീണ്ടും കേൾക്കണം. ഇൻ്റർനെറ്റിലൂടെ കേൾക്കുന്നവർ ഒരു പ്രാവശ്യം കേട്ടാൽ ഇത് മനസ്സിലാകത്തില്ല. 25 മിനിറ്റ് വരുന്ന ഒരു വചന കേൾവി ഒരു പ്രാവശ്യം കേട്ടാൽ മനസ്സിലാകത്തില്ല. അത് നിങ്ങളുടെ എൻ്റെയും കുറ്റമല്ല, കാരണം നമ്മളിതിനോട് യൂസ്ഡ് അല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് പല പ്രാവശ്യം ഇത് കേൾക്കണം. പല പ്രാവശ്യം കേട്ടാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. ഞാൻ അതിനുവേണ്ടി നിങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. വേറെ ഒന്നും ഞാൻ നിങ്ങളിത് ആവശ്യപ്പെടുന്നില്ല. ഇത് സമയമെടുത്ത് കേൾക്കാൻ മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. കാരണം ഇത് മുഴുവൻ യേശുക്രിസ്തുവിലുള്ള ജീവിതമാണ്. ഇത് ഗോലിയാത്തിനെ ദാവീദ് വീഴിക്കാൻ പോയ കഥയല്ല. കഥയാകുമ്പോൾ ഈസിയാണ് നമുക്ക് കേട്ടോണ്ടിരിക്കാൻ. പക്ഷേ ഇത് യേശുക്രിസ്തുവിലുള്ള ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് പല പ്രാവശ്യം കേട്ടാലേ ഈ ജീവിത ശൈലിയിലേക്ക് വരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഞാനിത് വീണ്ടും വീണ്ടും കേൾക്കുവാനായിട്ട് പറയുകയാണ്. കൊളോസോസ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 20 മുതലുള്ള വചനമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവിനോടൊപ്പം പ്രപഞ്ചത്തിൻ്റെ മൂലഭൂതങ്ങൾക്ക് നിങ്ങൾ മരിച്ചു കഴിഞ്ഞിരിക്കുന്നതിനാൽ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ നിങ്ങൾ ജീവിക്കുന്ന എന്ത്? ഞാൻ ആ വചനം വായിക്കാം. കൊളോസോസ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 20 മുതലുള്ള വാചനം. ക്രിസ്തുവിനോടൊപ്പം പ്രപഞ്ചത്തിൻ്റെ മൂലഭൂതങ്ങൾക്ക് നിങ്ങൾ മരിച്ചു കഴിഞ്ഞതിനാൽ ഇനി ലോകത്തിൻ്റേതെന്ന മട്ടിൽ ജീവിക്കുന്നത് എന്ത്? എന്താണ് മൂലഭൂതങ്ങളെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മരിക്കുക എന്നുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്നതിൻ്റെ രണ്ടാം ഭാഗമാണ്. ഈ മരിച്ചു കഴിഞ്ഞിരിക്കുന്നതിനാൽ ലോകത്തിൻ്റേതെന്ന മട്ടിൽ ജീവിക്കുന്നത് എങ്ങനെ? അപ്പോൾ ഇത് വലിയൊരു കൺഫ്യൂഷൻ്റെ ഭാഗമാണ്. ഞാൻ ലോകത്തിൻ്റേതാണോ ദൈവത്തിൻ്റേതാണോ? ദൈവത്തിൻ്റേതാണെങ്കിൽ ഞാൻ ലോകത്തിൽ എങ്ങനെയായിരിക്കുന്നത്? ഇനി ലോകത്തിൻ്റേതാണെങ്കിൽ ഞാൻ ദൈവത്തിൽ എങ്ങനെയായിരിക്കുന്നത്? അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ നമ്മുടെ ഉള്ളത്തിൽ നിന്ന് ശരിക്കും മാറ്റപ്പെടണം. അതാണ് ഈ എപ്പിസോഡിലൂടെ ശരിക്കും ഞാൻ ലോകത്തിൻ്റെയാണോ ദൈവത്തിൻ്റെയാണോ? നമ്മൾ ലോകത്തിൻ്റേതായിട്ടാണ് നമ്മളിപ്പം നമ്മളുടെ എല്ലാ കാര്യങ്ങളും കാണുന്നത്. ലോകത്തിലാണ് നമുക്ക് ഐഡൻറ്റിറ്റി കാർഡുള്ളത്, ലോകത്തിലാണ് നമ്മൾ ഭക്ഷിക്കാൻ ഭക്ഷണം എടുക്കുന്നത്, കുടിക്കാൻ വെള്ളം എടുക്കുന്നത്, ധരിക്കാൻ വസ്ത്രം എടുക്കുന്നത്. നമ്മുടെ ബന്ധങ്ങളെല്ലാം ലോകത്തിലുള്ള ബന്ധങ്ങളാണ്. നമ്മൾ താമസിക്കുന്ന വീട് ലോകത്തിലുള്ളതാണ്, നമ്മൾ ശ്വസിക്കുന്ന വായു ലോകത്തിലുള്ളതാണ്, നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനം ലോകത്തിലുള്ളതാണ്, നമ്മൾ യാത്ര ചെയ്യുന്ന വഴി ലോകത്തിൻ്റേതാണ്, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ടെക്നോളജികളും ലോകത്തിൻ്റേതാണ്. പക്ഷേ നമ്മൾ വീണ്ടും വചനം വായിക്കുമ്പോൾ പറയാം, നിങ്ങൾ ലോകത്തിൻ്റേതെന്ന മട്ടിൽ നിങ്ങൾ ലോകത്തിൻ്റേതെന്ന മട്ടിൽ ജീവിക്കുന്നത് എങ്ങനെ? അയ്യോ, ലോകത്തിൻ്റേതല്ല ഉപയോഗിച്ചിട്ട് ലോകത്തിൻ്റെ അല്ലെന്ന് പറയാൻ പറ്റുമോ? അത് ഈ ഒരു സംശയം നമ്മുടെ ഉള്ളത്തിലുണ്ടാവും. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ സത്യത്തെ തിരിച്ചറിയേണ്ടത്. നാം ലോകത്തിൽ ഉള്ളവരാണ്, പക്ഷേ ലോകക്കാരല്ല. ഇത് നമുക്ക് ഇവിടുന്ന് തുറന്ന് കിട്ടില്ല. ഈ വചനം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിലേക്ക് വരണം. ഇത് 14 മുതലുള്ള വാക്യങ്ങളാണ്. എന്നിട്ട് നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് 15-ാമത്തെ വാക്യമാണ്. യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം. ലോകത്തിൽ നിന്ന് അവരെ എടുക്കണം എന്നല്ല. നോക്കിയേ, ലോകത്തിൽ നിന്ന് അവരെ എടുക്കണമെന്നല്ല, ദുഷ്ടരിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ്. ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. 16-ാമത്തെ വാക്യം, ഞാൻ ലോകത്തിൻ്റേതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല. ഇതാര് പറയുന്നത്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മഹാപൗരോഹിത്യ പ്രാർത്ഥനയിൽ പ്രാർത്ഥനയായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. ഈശോയോട് വ്യക്തമായിട്ട് പറയുന്നു, അവർ ലോകത്തിൻ്റേതല്ല. നിങ്ങളൊന്നുകൂടി ആ വചനം ശ്രദ്ധിക്കൂ. യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായത്തിലെ 15-ാമത്തെ വാക്യം, ലോകത്തിൽ നിന്ന് അവരെ എടുക്കണമെന്നല്ല. അപ്പൊ ലോകത്തിൽ നിന്ന് അവരെ എടുത്തു മാറ്റണമെന്ന് ഈശോ പ്രാർത്ഥിക്കുന്നില്ല. പിന്നെ എന്താണ് ഈശോ പ്രാർത്ഥിക്കുന്നത്? എടുക്കണം, ദുഷ്ടരിൽ നിന്ന്, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ലോകത്തിൽ നിന്ന് അവരെ എടുക്കണ്ട, പക്ഷെ ലോകത്തിൽ അവരെ ഉപദ്രവിക്കുന്ന ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് നോക്കിക്കോണേ, ഞാൻ ലോകത്തിൻ്റേതല്ലാത്തതുപോലെ, ഈശോ ലോകത്തിൻ്റേതല്ലാത്ത പോലെ. അപ്പൊ ഈശോ ലോകത്തിൻ്റെ അല്ലായിരുന്നു, ഈശോ ദൈവത്തിൻ്റെ ആയിരുന്നു. ഈശോ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നതാണ്. ഈശോ ദൈവത്തിൻ്റെയാണ്. അവൻ സ്വർഗീയനായിരുന്നു, അവൻ ലൗകികനല്ലായിരുന്നു, അവൻ ലോകത്തിൻ്റെ അല്ല. അവൻ he was not earthly, he was heavenly, but he was in this earth. അവൻ ഈ ലോകത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, അവൻ ലോകത്തിൻ്റേത്, ഞാൻ ലോകത്തിൻ്റേതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല. കണ്ടോ, അവരും ലോകത്തിൻ്റേതല്ല, നമ്മൾ ലോകത്തിൻ്റേതല്ല. ഇത് കൊളോസസ് ലേഖനമല്ല കേട്ടോ. ഇത് ഇപ്പം നമ്മൾ വായിക്കുന്നത് യോഹന്നാൻ സുവിശേഷമാണ്. യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനമാണ് ഇപ്പോൾ വായിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർ, എവിടെ ഈ പറയുന്ന ഈ വാക്ക് നിങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് ആഴമായിട്ട് പതിപ്പിച്ച് നോക്കിക്കേ. എന്താ അവിടെ പറയുന്നതെന്ന് ശ്രദ്ധിച്ച് കേട്ടേ. ഇത് കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ് ഈ വചനം. ഇന്ന് ഈ വചനത്തിൻ്റെ ശക്തിയെ നമ്മൾ ഏറ്റെടുക്കണം. യോഹന്നാൻ സുവിശേഷം, ഞാനിത് ഇംഗ്ലീഷ് ബൈബിളിലൂടെ വായിക്കാം നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാകാൻ വേണ്ടി. 17-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം, I do not ask you to take them out of the world. I do not ask, ഞാനത് ചോദിക്കുന്നില്ല. I do not ask you to take them out of the world, but I do ask you to keep them safe from the evil one. Keep them safe from the evil one. എന്നിട്ട് വേഴ്സ് 16 നോക്കിക്കണേ. Just as I do not belong to the world. Jesus says, I do not belong to the world. They do not belong to the world.
Just as I, they are. Just as I do not belong to the world. That's our identity. What is Jesus? That is you and me. എന്താണ് യേശു? അതാണ് ഞാനും നിങ്ങളും. ഈശോ പറയുകയാണ്, I do not belong to the world. Just as I do not belong to the world, they not belong to the world. Just like him. അവനെ പോലെ. അപ്പൊ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. പിന്നെ എന്താണ് തൊട്ട് താഴത്തെ വാക്യം കൂടെ നോക്കിക്കോണേ. അവർ ലോകത്തിൻ്റേതല്ലാത്തതുപോലെ ഞാൻ ലോകത്തിൻ്റേതല്ലാത്ത പോലെ അവരും ലോകത്തിൻ്റേതല്ല. 17-ാമത്തെ വാക്യം, അങ്ങ് അവരെ സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനം സത്യമാണ്. 18-ാമത്തെ വചനം, അങ്ങെന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. യോഹന്നാൻ 17:18 നോക്കിക്കോണേ. I send them into the world just as you send me into the world. സ്വർഗത്തിലിരുന്ന ഈശോയെ താണഭൂമിയിലേക്ക് പിതാവായ ദൈവം അയച്ചതുപോലെ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ട നമ്മെ താണഭൂമിയിലേക്ക് ഈശോ അയക്കുന്നു എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലും ആകണമേ എന്ന പ്രാർത്ഥനയുടെ അർത്ഥം പോകുന്ന കണ്ടോ? ഒന്നുകൂടെ പറയട്ടെ, സ്വർഗത്തിലിരുന്ന പുത്രനെ ഭൂമിയിലേക്ക് അയച്ചതുപോലെ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ട നമ്മെ പിതാവായ ദൈവം പുത്രനായ യേശുവിനെ അയച്ചതുപോലെ പുത്രനായ യേശു നമ്മെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നു ദൗത്യം ചെയ്യുവാൻ എന്നാണ് ഈ വചനം നമ്മോട് പറയുന്നത്. ഇത് വ്യക്തമായിട്ട് പറയേണ്ട ഭാഗമാണ്. In our heart, we will be having this doubt whether we belong to this world or to God. You need to turn your attention to John chapter 17, verses 15. This is the word of Jesus, words of Jesus. I do not ask them to take them out of the world, but I do ask them to keep them safe from the evil one. Just as I do not belong to the world, they do not belong to the world. Just as I do not belong to the world. Jesus was not belong to the world, but he was sent to the world by the Father. That's what we read in verse number 18. I send them into the world just as you send me into the world. Jesus was sent by the Father to the world. Similarly, you are sent by Jesus to the world.
You not belong to the world. You belong to God. Hallelujah. That's why nothing in this world can influence you. Nothing in the world can hurt you. You are above all. You are sent. You are seated in the heavenly places, and you are sent to the world the same way Jesus was sent by the Father to the world. Hallelujah. ഇവിടെയാണ് അർത്ഥം നമുക്ക് മനസ്സിലാകും. നിങ്ങൾ പിതാവായ ദൈവം പുത്രനായ യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചതുപോലെ നിങ്ങൾ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടവരാണ്. നിങ്ങൾ ലൗകികരല്ല, നിങ്ങൾ ലോകത്തിലുള്ളവരല്ല. നോക്കിക്കോ, അങ്ങയുടെ സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനം സത്യമാണ്. യോഹന്നാൻ 17:17 നോക്കിക്കോണേ അടുത്തത്, അങ്ങെന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അപ്പം നമ്മൾ അയക്കപ്പെട്ടവരാണ്, അപ്പോസ്റ്റോലോസ് ആണ്, അയക്കപ്പെട്ടവരാണ്. എങ്ങോട്ട് അയക്കപ്പെട്ടവരാണ്? അയക്കപ്പെട്ടവരാണ്. എങ്ങോട്ട് അയക്കപ്പെട്ടവരാണ്? ലോകത്തിലേക്ക് അയക്കപ്പെട്ടവരാ. എവിടെ നിന്ന് അയക്കപ്പെട്ടവരാ? സ്വർഗത്തിൽ നിന്ന് അയക്കപ്പെട്ടവരാ. എങ്ങോട്ട് അയക്കപ്പെട്ടവരാ? ലോകത്തിലേക്ക് അയക്കപ്പെട്ടവരാ. എന്തിനയക്കപ്പെട്ടവരാ? സ്വർഗം ഭൂമിയെ സ്ഥാപിക്കാൻ അയക്കപ്പെട്ടവരാ. അപ്പൊ നമ്മൾ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടവരാണോ? അതെ. എവിടെയാ അത് എഴുതിയിരിക്കുന്നത്? എവിടെ എഴുതിയിരിക്കുന്നത്? എഫെസോസ് 1, എഫെസോസ് 1-ലാണ് അത് എഴുതിയിരിക്കുന്നത്. അതോടെ വായിച്ചില്ലെങ്കിൽ ഇത് പൂർണ്ണമാകത്തില്ല. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. നോക്കിക്കോട്ടെ ആ വചനം. സ്വർഗീയമായ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. എഫെസോസ് ലേഖനം എടുക്കണേ. ക്രിസ്തുവിനോ 2-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം, ക്രിസ്തുവിനോടൊപ്പം നമ്മെ അവിടുന്ന്, ക്രിസ്തുവിനോട് കൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടൊപ്പം ഇരുത്തുകയും ചെയ്തു. അപ്പം നാം സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടവരും. എഫെസോസ് 2:6 ഒന്നുകൂടെ വായിക്കാം. എഫെസോസ് 2:6, യേശുക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. ചെയ്യും എന്നല്ല, ഭാവി കാലമല്ല, അത് ഭൂതകാലത്തിൽ പറയുകയാണ്. യേശുക്രിസ്തു കുരിശിൽ മരിച്ചപ്പോൾ യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ, ടെറ്റലസ്റ്റായി ഫിനിഷ്ഡ് വർക്കിലൂടെ എന്നാ ചെയ്തതെന്ന് പറയുകയാണ്. നമ്മെ യേശുക്രിസ്തുവിനോടൊപ്പം ഉയർപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. We have been seated in the heavenly places. സ്വർഗത്തിൽ നമ്മളെ ഇരുത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈശോ യോഹന്നാൻ 17:18 ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്, അങ്ങെന്നെ അയച്ചതുപോലെ ഞാൻ അവരെ അയക്കുന്നു. അങ്ങ് എന്നെ എവിടെ നിന്ന് അയച്ചു? സ്വർഗത്തിലിരുന്ന പുത്രനെ ഭൂമിയിലേക്ക് അയച്ചതുപോലെ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ട മക്കളെ യേശുക്രിസ്തു ഭൂമിയിലേക്ക്. ഒറ്റ വ്യത്യാസമുള്ളൂ, പിതാവായ ദൈവം പുത്രനായ യേശുവിനെ അയച്ചതുപോലെ പുത്രനായ യേശുക്രിസ്തു നമ്മെ അയക്കുന്നു.
That's all. അതുകൊണ്ടാണ് സഭയിൽ അപ്പോസ്തോലന്മാരുണ്ടെന്ന് പറഞ്ഞത്. അപ്പോസ്തോലോസ് എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവനെന്നാണ്. അപ്പോസ്തോലോസ് എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവനെന്നാണ്. The one who sent forth, അയക്കപ്പെട്ടവനെന്നാണ്. മശിഹായെ തന്നെ പറയുമ്പോൾ നാം സ്വീകരിച്ച് പറയുന്ന അപ്പോസ്തോലൻ എന്നാണ് പറയുന്നത്. യേശുവിനെ പറ്റി പറയുമ്പോൾ തന്നെ അപ്പോസ്തോലനായ യേശു ക്രിസ്തു എന്ന് പറയുന്നുണ്ട്. എന്താ അപ്പോസ്തോലനായ യേശു ക്രിസ്തു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ഈശോ പിതാവായ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ്. അതുപോലെ തന്നെ നാം പുത്രനാൽ അയക്കപ്പെട്ടവരാണ്. അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ് വ്യക്തമാക്കട്ടെ. കൊളോസോസ് ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റേതെന്ന മട്ടിൽ ജീവിക്കുന്നതെന്ത്? അത് പെട്ടെന്ന് നമ്മൾ നെട്ടിത്തിരിച്ചും ചോദിക്കും, ഞാൻ ലോകത്തിൻ്റേതല്ലേ? അപ്പോൾ എൻ്റെ വീട് ലോകത്തിൽ, എനിക്ക് കിട്ടിയ ഭാര്യ ലോകത്തിൽ നിന്ന്, ഞാൻ താമസിക്കുന്ന വീടും എൻ്റെ ധരിക്കുന്ന വസ്ത്രവും കുടിക്കുന്ന വെള്ളവും കഴിക്കുന്ന ആഹാരവും ശ്വസിക്കുന്ന വായുവും സഞ്ചരിക്കുന്ന വാഹനങ്ങളും എല്ലാം ലോകത്തിൻ്റേത്. പിന്നെ എങ്ങനെയാണ് ഞാൻ ലോകത്തിൻ്റേതല്ലാത്തത്? ലോകത്തിൻ്റേതല്ലാത്തത് നീ വിശ്വസിച്ച ക്രിസ്തുവിലായതുകൊണ്ടാണ്. You belong to Christ. അതുകൊണ്ടാണ് നീ ലോകത്തിൻ്റേതല്ലാതെ പറയുന്നത്. നീ ക്രിസ്തുവിലായതുകൊണ്ടാണ്. അതാണ് അവിടെ വായിക്കുന്നത്. നാം ക്രിസ്തുവിനോടുകൂടെ ലോകത്തിൻ്റെ പ്രപഞ്ചഭൂതങ്ങൾക്ക് നിങ്ങൾ മരിച്ചു കഴിഞ്ഞതിനാൽ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ. കണ്ടോ, ലോകത്തിൽ ജീവിക്കുന്നവർ ലോകക്കാരാണ്. എന്നാൽ നീ അങ്ങനല്ല, നീ ക്രിസ്തുവിൽ ജീവിക്കുകയും ലോകത്തിലായിരിക്കുകയും ചെയ്യുകയാണ്. ഒന്നുകൂടെ പറയാം, ലോകത്തിൽ ജീവിക്കുന്നവരും ക്രിസ്തുവിൽ ജീവിച്ച് ലോകത്തിലായിരിക്കുകയും ചെയ്യുന്നവരും തമ്മിലുള്ള വ്യത്യാസമാണ്. വല്ലതും മനസ്സിലായോ? ലോകക്കാർ ലോകത്തിൽ ജീവിച്ച് ലോകക്കാരായിരിക്കുമ്പോൾ നീ ഇതാ ക്രിസ്തുവിൽ ജീവിച്ച് ലോകത്തിലായിരിക്കുന്നു. ലോകത്തിലായിരിക്കുന്നു, ലോകത്തിലായിരിക്കുന്നു, പക്ഷേ ജീവിക്കുന്നത് ക്രിസ്തുവിലാണ്. ലോകക്കാർ ലോകത്തിലായിട്ട് ലോകത്തിൽ ജീവിക്കുന്നു. നീയോ ക്രിസ്തുവിൽ ജീവിച്ച് ലോകത്തിലായിരിക്കുന്നു. ഇതാണ് വ്യത്യാസം. You live in him, അല്ലേ? You live in him, അതാണ്. നീ അവനിലാണ് ജീവിക്കുന്നത്. ഹല്ലേലൂയ. നീ അവനിൽ ജീവിച്ച് അവന് അതാ നീ ക്രിസ്തുവിനോടൊപ്പം. ഞാൻ മുമ്പേ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞല്ലോ, ഈ കൊളോസോസ് ലേഖനത്തിൻ്റെ പ്രയോഗം ഏറ്റവും ശക്തമാകുന്നത് ഇവിടെയാണ്. എവിടെ? എന്ത്? ക്രിസ്തുവിനോടൊപ്പം, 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 ക്രിസ്തുവിൽ, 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 ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ, ക്രിസ്തുവിനാൽ, ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിൽ തന്നെ. ഇത് നമ്മൾ വായിക്കും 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 നമ്മൾ ചിന്തിക്കും, എന്തിനാ ഇത്രയും പറയും, ഇത്രയും പ്രാവശ്യം ക്രിസ്തുവിലാ, ക്രിസ്തുവിനോട് കൂടെയാ, ക്രിസ്തുവിനോട് എന്തിനാ ഇത്രയും പ്രാവശ്യം പറയുന്നത് നമ്മൾ ചിന്തിക്കും. ഇപ്പോഴാണ് നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നത് കേട്ടോ. എന്നാ അതിൻ്റെ അർത്ഥം ഒന്ന് പിടികിട്ടിയാ? എന്നാ അതിൻ്റെ അർത്ഥം ഒന്ന് പിടികിട്ടിയാ? ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിൽ തന്നെ.
ഇത് ക്രിസ്തുവിൽ ജീവിക്കുന്നവൻ ലോകത്തിലായിരിക്കുന്നവനാണ്. ഫോർ എ ടൈം ബീങ് നീ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് പ്രതിനിധിയാന്ന് പറയുന്നത്, അംബാസഡറാന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അംബാസഡർ ആരാ? അംബാസഡർ ആരാ? വേറൊരു രാജ്യത്തെ പ്രതിനിധീകരിച്ച് മറ്റൊരു രാജ്യത്തായിരിക്കുന്നവൻ. എൻ്റെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് ഇപ്പം ഇന്ത്യയുടെ അംബാസഡർ അമേരിക്കയിലുണ്ടെന്ന് പറഞ്ഞാൽ അവർ അമേരിക്കയിലായിരിക്കുന്ന, പക്ഷേ ഇന്ത്യയുടെ ആളാണ്, ഇന്ത്യൻ അംബാസഡറാണ്. ഇപ്പം അമേരിക്കൻ അംബാസഡർ ഇന്ത്യയിലുണ്ട്. ഈ ഇന്ത്യയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന ഉടനെ അംബാസഡറെ ഇവിടുന്ന് വിളിക്കും. കാരണം പ്രശ്നങ്ങൾ ഡീൽ ചെയ്യേണ്ടത്, അമേരിക്കയിലുള്ള പ്രശ്നം ഡീൽ ചെയ്യേണ്ടത് അംബാസഡറാണ്. ഇതുപോലെ തന്നെ സ്ഥാനാപതികളാണ്. You are an ambassador sent by God. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടം വിട്ട് പോകേണ്ടവരാണ്. എന്തിനിവിടെ ആയിരിക്കുന്നത്? സ്വർഗം ഭൂമി സ്ഥാപിക്കുക. ഇതാണ് ഈശോയുടെ പ്രാർത്ഥനയുടെ അർത്ഥം എന്ന് പറയുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. എവിടെ വരണം? എവിടെ വരണം? ഭൂമി വരണം. അങ്ങയുടെ രാജ്യം വരണേ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണം. അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണം. അന്നു വേണ്ടത് ആഹാരം, അതൊക്കെ പിന്നെ വരിക. പക്ഷെ ആദ്യം എന്നാ പറയുന്നത്? അങ്ങയുടെ രാജ്യം വരണം. രാജ്യം വരാൻ ആക്കി വെക്കപ്പെട്ടിരിക്കുന്ന ആളാണ് നിങ്ങൾ. You are here to bring heaven down. നീ സ്വർഗം ഭൂമിയിൽ സ്ഥാപിക്കാൻ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ട ശേഷം ഭൂമിയിലേക്ക് അയക്കപ്പെട്ടവനാണ്. You not belong to the world like Christ, like me, like us. We are like him. He was sent by God from heaven. You are also sent by God from heaven. Ephesians 2:6. You have been seated in the heavenly. നിങ്ങൾ സ്വർഗത്തലങ്ങളിൽ ഇരുത്ത. ഇതെങ്ങനെയാണ് കള്ളമാകുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഈ വചനം എങ്ങനെയാണ് കള്ളമാകുന്നത്? എനിക്ക് ഉത്തരം പറയൂ, ഉത്തരം പറയൂ കൂട്ടരെ, ഉത്തരം പറയൂ, ഉത്തരം പറയൂ കൂട്ടരെ, ഉത്തരം പറയൂ. വചനം കള്ളമാകുന്നത് എങ്ങനെയാണ്? എഫെസോസ് 2:6 സത്യമായിട്ട് നമ്മോട് പറയാം. അതിന് ആത്മീയാർത്ഥമൊന്നുമില്ല. നിങ്ങളുടെ ആത്മാക്കൾ സ്വർഗത്തിൽ ഇപ്പം ഇരിക്കുന്നു, അങ്ങനെയൊന്നുമില്ല. അവിടെ ആത്മാക്കളെന്നൊന്നും പറഞ്ഞിട്ടില്ല. എഫെസോസ് ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ ആത്മാക്കളുടെ വിഷയമല്ല. നിങ്ങൾ, you are. അവിടെ you will be അല്ല, you have been ആണ്. യൂസേജ് മുഴുവൻ ഭൂതകാലമാണ്, വർത്തമാനകാലമല്ല, ഭാവികാലമല്ല, ഭൂതകാലമാണ്, ഫ്യൂച്ചറില്ല, പ്രസന്റ് അല്ല, പാസ്റ്റിലാണ് പറഞ്ഞിരിക്കുന്നത്. You have been, we have been, I have been. നമ്മള്, നിങ്ങള്, ഞങ്ങള്, നിങ്ങള്.
മോള് സംസാരിച്ച് തുടങ്ങിയപ്പോൾ പണ്ട് അങ്ങനെയായിരുന്നു പറയുന്നത്, നങ്കളൊക്കെ നിങ്ങൾ, നിങ്ങളൊക്കെ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, നിങ്ങൾ, നമ്മൾ, we have been seated. അതാണ് ഇവിടെ വചനം നമ്മോട് സംസാരിക്കുന്നത്. അപ്പം ഈ ഒരു അറിവാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്. ഞാൻ ലോകത്തിൻ്റേതല്ല. ഞാൻ ലോകത്തിൻ്റേതായിരുന്നെങ്കിൽ അതൊക്കെ എന്നെ ബാധിച്ചേനെ. പക്ഷെ ഞാൻ ദൈവത്തിൻ്റേതാണ്. ഉറപ്പായിട്ടും ലോകത്ത് വെള്ളത്തിലാണ് ബോട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ബോട്ടിനകത്ത് വെള്ളം കയറും. പക്ഷേ അത് വെള്ളം കോരി കളയണം, അല്ലെങ്കിൽ ആ ബോട്ട് മുങ്ങിപ്പോകുന്നേ. വെള്ളം കയറാത്ത ഏതെങ്കിലും ബോട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാരണം കാറ്റും കടലുമുള്ള തിരമാലയുള്ള കടലിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിശ്ചയമായിട്ടും നിങ്ങളുടെ ബോട്ടിൽ വെള്ളം കയറും. ബോട്ട് എന്നിവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതമാണ്. ലോകമാണ് ഈ കടല്. ലോകം നമ്മളിലേക്ക് കയറി വരും. പക്ഷെ അവിടെയാണ് നമ്മൾ ഓരോ ദിവസവും ഈ ചിന്ത കൊണ്ട് നമ്മുടെ ഹൃദയം നിറയ്ക്കുകയാണ്. എഫെസോസ് 2:6 എന്താണ്? ഞാൻ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടവനാണ്. എഫെസോസ് 2:6 കഴിഞ്ഞിട്ട് യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളെ അയച്ചിരിക്കുന്നു. അതായത് ഉദ്ധിതനാകുന്നതിന് മുമ്പ് ഈശോ മരണത്തിന് മുമ്പ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ പറയുകയാണ്, ഞാൻ നിങ്ങളെ അയച്ചിരിക്കുന്നു. ഉദ്ധിതനായി തൻ്റെ പുനരുത്ഥാനത്തിലൂടെ പ്രവൃത്തി പൂർത്തീകരിച്ച സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായി വചനമായി നിലനിൽക്കുന്നവൻ എഫെസോസ് ലേഖനത്തിൽ വീണ്ടും പൗലോസ് ശ്ലീഹയിലൂടെ നമ്മോട് സംസാരിക്കുകയാണ്, നിങ്ങൾ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടവരുമാണ്, ഭൂമിയിലേക്ക് അയക്കപ്പെട്ടവരുമാണ്. അപ്പം ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കും തോറും നമ്മുടെ ചിന്തകളേ മാറിത്തുടങ്ങുന്നത് നമുക്ക് അനുഭവവേദ്യമായി മാറും. പരിശുദ്ധാത്മാവിൽ നിറയണം, കൃപയിൽ നിറയണം, അഭിഷേകത്തിൽ നിറയണം. ഞാനിത് പറയുന്നത് ആരെയും വിധിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. പക്ഷേ ഈ ഒരു ചിന്ത നമ്മളിൽ ഒരു വ്യത്യാസം കൊണ്ടുവരും. കടഭാരത്തോട് നിങ്ങൾ പറയണം, എൻ്റെ അപ്പുറത്തുള്ളവനെ കടഭാരം കീഴ്പ്പെടുത്തി, അത് ശരിയാണ്. അപ്പുറത്തുള്ളവനെ ബിസിനസ് കടന്നപ്പോൾ അവൻ പോയി ആത്മഹത്യ ചെയ്തത് ശരിയാണ്. പക്ഷെ ഞാനത് ചെയ്യില്ല. എനിക്കത് എൻ്റെ കുടുംബത്തിലും പ്രശ്നമുണ്ട്, അപ്പുറത്തുള്ളവൻ്റെ കുടുംബത്തിലും പ്രശ്നമുണ്ട്. എനിക്കും കോപമുണ്ട്, അവനും കോപമുണ്ട്. ഞങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും വൈധരണികൾ ഒരുപാടുണ്ട്, പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ അവൻ ചെയ്തത് ഞാൻ ചെയ്യില്ല. എന്തുകൊണ്ട് ഞാൻ ചെയ്യത്തില്ല? ഞാൻ ലോകക്കാരനല്ല. ഞാനിപ്പോൾ ലോകത്തിലായിരിക്കുന്നു, പക്ഷെ ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവിലാണ്. ഞാൻ ലോകത്തിലായിരിക്കുന്നത് സ്വർഗം ഭൂമിയിൽ സ്ഥാപിക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. ഞാൻ നിങ്ങളൊരു അന്യഗ്രഹ ജീവിയാണെന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത്. നിങ്ങൾ എങ്ങാണ്ടെന്ന് വന്ന ഒരു ഏലിയനാണെന്നോ അതുകൊണ്ട് എങ്ങനെ ഇരിക്കുന്നതെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഏലിയനായിട്ട് അന്യഗ്രഹത്തിൽ നിന്ന് വന്നിവിടെ ജീവിക്കുന്ന ആളെന്നൊന്നും അല്ല അർത്ഥമാക്കുന്നത്. ഇത് യേശുക്രിസ്തുവിൽ ജീവിക്കുന്നവൻ ലഭിക്കുന്ന അന്തസ്സാണ്. അവന് കിട്ടുന്ന പ്രാഗൽഭ്യമാണ്, അവന് കിട്ടുന്ന ഉറപ്പാണ്. ക്രിസ്തുവിൽ ജീവിക്കുക എന്ന് പറയുന്ന ഉറപ്പാണ്, ആ തൻ്റെ ഇടമാണ്, ആ കൃപയാണത്. അത് നമ്മൾ ആഴമായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. പരിശുദ്ധാത്മാവിൽ നമ്മളത് നിറഞ്ഞ് അതിൻ്റെ കൃപ ഏറ്റെടുക്കണം. അത് ഇന്ന് ശക്തമായിട്ട് നമ്മൾ ഏറ്റെടുക്കണം. അതിൻ്റെ അകത്ത് നമ്മൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇനി തയ്യാറാകരുത്.
പരിശുദ്ധാത്മാവിൽ ഇന്ന് നിറഞ്ഞ് അതിൻ്റെ ശക്തിയെ നമ്മൾ ഏറ്റെടുക്കണം. ഇത് നമ്മൾ ഓരോ കാര്യത്തെ ചൂണ്ടി നമ്മൾക്ക് പറയാൻ കഴിയണം. അതവിടെ നിൽക്കട്ടെ, കാരണം ഞാൻ ലോകത്തിൻ്റേതല്ല. മന്ത്രവാദം അതൊക്കെ ബാധിച്ചേക്കും, ലോകത്തിലുള്ളവർ ബാധിച്ചേക്കും, പക്ഷേ അത് ഞാൻ ലോകത്തിൻ്റെ അല്ല. ഈ ആക്ഷേപം കഴിഞ്ഞ് ഞാനുണ്ട്. എന്തുകൊണ്ടാണ്? ഈ ക്രൂശീകരണം ലോകത്തിൻ്റേതാ, അത് കഴിഞ്ഞ് ഞാനുണ്ട്, കാരണം ഞാൻ ലോകത്തിൻ്റെ അല്ല. ക്രൂശീകരണം കൊണ്ട് എൻ്റെ അധ്യായം അവസാനിക്കത്തില്ല. ഇറങ്ങി വാടാ കുരിശിൽ നിന്നെന്ന് പറഞ്ഞ് കാർക്കച്ച് മുഖത്ത് തുപ്പി കന്നെ താഞ്ഞടിച്ച് അങ്ങനെ അവസാനിക്കാനുള്ളതല്ല എൻ്റെ അധ്യായം. അങ്ങ് പറഞ്ഞേ, എന്നെ മിണ്ടാത്തെ, ഉറക്കെ പറഞ്ഞേ, വാതോർന്ന് പറഞ്ഞേ, അങ്ങനെ അപമാനം പേറി അവസാനിക്കാനുള്ളതല്ല എൻ്റെ ജീവിതം. ഞാൻ ദൈവത്തിൻ്റേതാണ്. ഈ ക്രൂശീകരണം കഴിഞ്ഞു എനിക്കൊരു ജീവനുണ്ട്. മഹത്തകരമായി ഞാൻ വെളിപ്പെടുന്ന ഒരു ജീവനുണ്ട്. ശക്തിയോടെ മഹാപ്രതാപത്തോടെ ഞാൻ വെളിപ്പെട്ട് വരുന്ന ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ എന്നെ ഒരു ശക്തിക്കും തടയാൻ കഴിയുകയില്ല, ഒരു ശക്തിക്കും എന്നെ ബന്ധിക്കാൻ കഴിയുകയില്ല. അതാണ് ക്രിസ്തുവിലുള്ള എൻ്റെ ജീവിതം. ആ മഹത് ജീവിതത്തിലേക്ക് എന്നെ കർത്താവ് വിളിച്ചിരിക്കുകയാണ്. ഒരു ശക്തിക്കും എന്നെ തടയാൻ കഴിയുകയില്ല. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞേ, അഭിഷേകത്തിൽ നിറഞ്ഞേ, കൃപയിൽ നിറഞ്ഞേ, ശക്തിപ്പെട്ടേ, കൃപ സ്വീകരിച്ചേ, പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ചേ. ഇത് അത്ഭുതത്തിൻ്റെ നിമിഷങ്ങളായിട്ട് നിങ്ങൾക്ക് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ അത്ഭുത സാക്ഷ്യം കേൾക്കുമ്പോൾ ഒറ്റ പ്രാർത്ഥനയാണ് ഹൃദയത്തിലുണ്ട്, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇതൊരു അത്ഭുതമായി മാറട്ടെ. ആമേൻ. ആ മഞ്ഞ ഷർട്ടിട്ടെ ആ ചേട്ടൻ്റെ തലയുടെ വലത്തെ വശം ഇങ്ങോട്ട് വാ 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 ഓടി വാ. നെർവിൻ്റെ കംപ്ലൈൻ്റ് ആയത്. ഇയാളുടെ അടുക്കിലേക്ക് എന്നെ വിരൽ ചൂണ്ടിക്കുന്നേ, ഇയാളുടെ അടുക്കിലേക്ക് വിരൽ ചൂണ്ടിക്കുന്നേ. എന്താ പേര്?
ജെയ്സൺ.
ജെയ്സൺ. ആ ചേട്ടൻ്റെ കാര്യമാണോ ഞാനീ പറഞ്ഞേ? മരത്തേന്ന് വീണാണോ? ആ ഈ സൈഡാണോ? ശക്തി അങ്ങോട്ട് ഇറങ്ങട്ടെ, അഭിഷേകം അങ്ങോട്ട് ഇറങ്ങട്ടെ. ഈശോയെ, ഈശോയെ. ആ നോക്ക് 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 നോക്ക്, ഇയാളെ ശരീരത്തെ കർത്താവ് സ്പർശിക്കുന്ന കാണ്. ഈശോയെ വന്ന് തൊടണമേ ഈശോയെ. ജീവിതം മാറ്റിമറിക്കണേ, ജീവിതം മാറ്റിമറിക്കണേ, ജീവിതം മാറ്റിമറിക്കണം. ഈ ഒരു വശമാണ് കേട്ടോ, വലത്തെ ചെവിയുടെ മേളില് അവിടുന്നേ ഒരു നെർവിന്റെ പ്രശ്നമാണ് ആ സൈഡ്. അത് സൗഖ്യത്തിന്റെ ശക്തിയായിട്ടത് മാറുകയാണ്. നമുക്ക് ഒരുമിച്ചൊന്ന് സ്തുതിക്കാം. Hallelujah, hallelujah. ഇയാൾക്ക് മാത്രമല്ല, ഇവിടെ തൊട്ടോ
ശരീരത്തിന്
ശിരസുമായിട്ട് ഗാഢബന്ധം എൻ്റെ തീരുമാനം.
ശിരസുമായി ഗാഢബന്ധം പുലർത്താനാണ് എൻ്റെ തീരുമാനം.
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. നിങ്ങളത് ചെയ്തോ, ആക്ഷൻ ചെയ്തോ, ആക്ഷൻ ചെയ്തോ. It's a prophetical action. ഇതൊരു പ്രവചനപരമായ ചെയ്തിയാണ്. ഇതിന് വലിയ ശക്തിയുണ്ട്, അതുകൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. നിങ്ങൾ പറയുന്നതിനേക്കാൾ 100 മടങ്ങ് ശക്തിയാണ് നിങ്ങൾ ചെയ്യുന്നതിന്. ചെയ്തോ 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 ചെയ്തോ.
ശിരസുമായി ഗാഢബന്ധം പുലർത്താനാണ് എൻ്റെ തീരുമാനം.
ഓ, ഒന്ന് ശക്തിയോടെ വിളിച്ച യേശുവേ, കർത്താവേ, പരിശുദ്ധാത്മാവേ,
യേശുവേ, കർത്താവേ, പരിശുദ്ധാത്മാവേ, ഇതാ ഞാൻ വിശ്വസിക്കുന്നു.
ഇതാ ഞാൻ വിശ്വസിക്കുന്നു. കിട്ടിയല്ലേ? പൂർണ്ണമായല്ലേ?
ക്ലിയറായി, ക്ലിയറായി. ഉവ്വ ഉവ്വ.
ഈ ഒരു സൈഡിലെ വിഷനും പ്രശ്നമുണ്ടല്ലേ? കാഴ്ചയുടെ പ്രശ്നം. അതായത് ഈ ഒരു സൈഡിന്റെ ഒരു വശം ബ്ലൈൻഡാ അല്ലെ? ഒരു സൈഡ് ഉണ്ട്. ഈശോയുടെ ശക്തി ആട്ടോ കിട്ടിയേക്കുന്നത്. പോയി ചെക്കപ്പിന് വിധേയമായിക്കോ കേട്ടോ. ഇന്ന് ഇതാ ഈ പ്രാർത്ഥനയിൽ നമ്മൾ ഒരുമിക്കുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സർവശക്തനായ ദൈവമേ, ലോകത്തിൻ്റേതല്ലല്ലോ ദൈവത്തിൻ്റേതാണല്ലോ. ഈ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്ന നിമിഷത്തിൽ തന്നെ അവരായിരിക്കുന്ന വീടിനകത്തൊരു അത്ഭുതം സൃഷ്ടിക്കപ്പെടട്ടെ കർത്താവേ. എൻ്റെ ഭാവിയെ ബന്ധിക്കാൻ എനിക്കോ എൻ്റെ മേലുള്ള നിഷേധാത്മകമായ ചിന്തകൾക്കോ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്നുള്ള ഉറപ്പ് ഇപ്പോൾ ഈ ഹൃദയങ്ങളിലേക്ക് വ്യാപിക്കട്ടെ, മനസ്സുകളിലേക്ക് വ്യാപിക്കട്ടെ. കർത്താവ്, രോഗികളുണ്ട്, പീഡിതരുണ്ട്, ദുഃഖിതരുണ്ട്, എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ഇതാ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവായ യേശുവേ, വചനത്തിൻ്റെ പേമാരി പെയ്തിറങ്ങുന്ന ഈ നിമിഷത്തിൽ എല്ലാ ഭവനങ്ങളുടെ അകത്തും ഈ വചനത്തിൻ്റെ അതിശയം ഉണ്ടാകട്ടെ. അവരുടെ ഓഫീസിൽ അവർ ജയാളികളാകട്ടെ. അവർ ബിസിനസ് ചെയ്യുന്ന ഇടത്തവർ ജയാളി, താമസിക്കുന്ന സ്ഥലത്ത് അവരും അവരുടെ മക്കളും വിജയം കണ്ടെത്തട്ടെ. കിടക്കുന്ന രോഗികൾ പോലും ഈ വചനത്താൽ സൗഖ്യമാവട്ടെ. കൊളോസോസ് 2:20, ലോകത്തിൻ്റേതല്ല ഞാൻ ദൈവത്തിൻ്റേതാണെന്നുള്ള ബോധ്യം കൊണ്ട് ഹൃദയങ്ങളും മനസ്സുകളും നിറയട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന ഈ ജീവൻ്റെ ശക്തി ഇത് മഹാകൃപയായിട്ട് ഇപ്പോൾ വ്യാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകളിൽ അടുത്ത ആഴ്ച നമ്മൾ കേൾക്കാൻ പോകുന്നത് കൊളോസോസ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വചനമാണ്. അതിനുവേണ്ടി ഇതേ സമയത്ത് കാത്തിരിക്കണം. ഒഴുകട്ടെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ കൃപയുടെ നീർച്ചാലുകൾ.